ഓം ശാന്തി. ഞാൻ ആത്മാ ഈ സ്ഥൂല ശരീരത്തിൽ നിന്നും ഡിറ്റാച്ചായി പ്രകാശത്തെക്കാൾ സ്പീഡിൽ ഉയർന്ന സാകാരവതനത്തിൽ നിന്നും ദൂരെ ആകാരവതനത്തിലെത്തിയിരിക്കുന്നു. ഇവിടെ സുഖകരമായ ശീതളമായ ചാന്ദിനി പ്രകാശം നിറഞ്ഞിരിക്കുന്നു. ഇതെൻ്റെ അവ്യക്തവതനമാണ്. ഇവിടെ ഞാൻ അവ്യക്ത സ്വരൂപത്തിൽ സുഖസാഗര ബാബയുടെ കൂടെ ഇരിക്കുന്നു. ബാബയുടെ നയനങ്ങളിൽ നിന്നും സുഖത്തിൻ്റെ ശീതള കിരണങ്ങൾ വന്ന് എന്നിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. സുഖസാഗരനിൽ നിന്നും ഞാൻ സത്യമായ അലൗകിക സുഖം പ്രാപ്തി ചെയ്യുന്നു. പ്രിയ ബാബ എൻ്റെ എല്ലാ ദുഃഖങ്ങളും തീർത്ത് എന്നെ അപാര സുഖങ്ങളാൽ ഭർപൂറാക്കുന്നു. ദുഃഖത്തിൻ്റെ ലോകത്തിൽ നിന്നും വേർപെടുത്തി സുഖത്തിൻ്റെ മടിയിലിരുത്തുന്നു. ഞാൻ മാസ്റ്റർ സുഖത്തിൻ്റെ സാഗരമായി തീരുന്നു. എനിക്ക് സർവരെയും സുഖിയാക്കണം. ഞാനിപ്പോൾ ആകാരീവതനത്തിൽ നിന്നും താഴേക്കിറങ്ങി ഭൂഗോളത്തിന് മുകളിലിരിക്കുന്നു. ലോകത്തിലെ ദുഃഖി അശാന്തി ആത്മാക്കളെ കാണുന്നു. ആത്മാക്കൾ നിലവിളിക്കുന്നു, സുഖം നൽകൂ, ശാന്തി നൽകൂ എന്ന്.
ഞാൻ സർവ ആത്മാക്കളുടെയും വിളി കേൾക്കുന്നു. ഞാൻ മാസ്റ്റർ സുഖകർത്ത. എൻ്റെ കമല നയനങ്ങളിലൂടെ സുഖത്തിൻ്റെ കിരണങ്ങൾ വിശ്വത്തിൽ നാലു ഭാഗത്തും വ്യാപിപ്പിക്കുന്നു. മുഴുവൻ ലോകവും സുഖമയമായിക്കൊണ്ടിരിക്കുന്നു. ഞാനിപ്പോൾ പതുക്കെ സാകാരവതനത്തിലെത്തി. ഈ സ്ഥൂലദേഹത്തിൽ ഭ്രുകുടി സിംഹാസനത്തിൽ വിരാജമാനാകുന്നു. ഞാൻ സമ്പൂർണ്ണ സുഖസ്വരൂപ ആത്മാവാകുന്നു. സർവർക്കും സുഖം നൽകുന്നു, സുഖമെടുക്കുന്നു. എൻ്റെ ഓരോ വചനവും സുഖം നൽകുന്നതാണ്. ഓരോ കർമ്മവും സർവരുടെയും ജീവിതം സുഖിയാക്കുന്നു. ഞാനിപ്പോൾ കൂടുതൽ പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ പാവനമായി മാറിയാൽ ലോകവും പാവനമായി മാറും. രാജധാനി സ്ഥാപിതമാകുന്നു. ഞാൻ ആത്മാവിൻ്റെ പിതാവാണ് പരമാത്മാ ബാബ. ബാബ എല്ലാവർക്കും സുഖം നൽകുന്നു. അരകൽപ്പം സുഖവും പിന്നെ അരകൽപ്പം ദുഃഖവുമാണ്. ശാന്തിധാമത്തിൽ ഞാൻ ആത്മാവ് സത്യമായ സ്വർണമായിരിക്കുന്നു. അഴുക്കുണ്ടായിരിക്കില്ല. ജ്ഞാനസാഗരൻ ഒരേ ഒരു തവണ വരുന്നു. മനുഷ്യർ പുനർജന്മങ്ങളെടുത്ത് വീണ്ടും വരുന്നു. എനിക്കിപ്പോൾ പുരുഷാർത്ഥം ചെയ്ത് പുതിയ ലോകത്തിൻ്റെ അധികാരിയാവണം. എൻ്റെ വീടായ ശാന്തിധാമത്തിൽ നിന്നും പാർട്ടഭിനയിക്കാനായി ഞാനിവിടെ വന്നതാണ്.
ബാബ വന്ന് സെക്കൻഡിൽ ജീവൻ മുക്തി നൽകുന്നു. ബാബ സർവരുടെയും സദ്ഗതിദാതാവാണ്. ഞാൻ ബാബയുടെ ഓർമ്മയിലൂടെ പാവനമാകുന്നു. സമയമാകുമ്പോൾ പഠിപ്പിൻ്റെ റിസൾട്ട് വരും. ഇപ്പോൾ വളരെയധികം പുരുഷാർത്ഥം ചെയ്യണം. സമ്പൂർണമാകുന്നത് അന്തിമത്തിലാണ്. വിനാശത്തിന് മുമ്പ് തമോ പ്രധാനത്തിൽ നിന്നും സതോ പ്രധാനമാകണം. ബാബയുടെ മഹിമ ഞാൻ മനസ്സിലാക്കി. ബാബ മനുഷ്യ സൃഷ്ടിയുടെ ബീജരൂപനാണ്, സത്യമാണ്, ചൈതന്യമാണ്. ബാബ മുഴുവൻ ഗുണങ്ങളെയും എന്നിൽ നിറച്ചു തരുന്നു. ഞാൻ ആദ്യമാദ്യം ഓർമ്മയിലൂടെ വികർമ്മം വിനാശമാക്കുന്നു. ബാബ പരിധിയില്ലാത്ത കാര്യങ്ങൾ കേൾപ്പിച്ച് ബുദ്ധിയെ പരിധിയില്ലാത്തതിലേക്ക് കൊണ്ടുപോകുന്നു. 5000 വർഷത്തിൻ്റെ ചക്രം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. 84 ജന്മങ്ങൾ കഴിഞ്ഞാൽ ഞാൻ വീട്ടിലേക്ക് പോകും. ഇത് വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും കളിയാണ്. വിജയിക്കുമ്പോൾ ഞാൻ സ്വർഗത്തിൻ്റെ അധികാരിയാകുന്നു. പരാജയപ്പെടുമ്പോൾ നരകത്തിൻ്റെ അധികാരിയായി മാറുന്നു. ഇവിടെ തന്നെയാണ് സ്വർഗമുണ്ടായിരുന്നത്. ഇവിടെ തന്നെയാണ് പിന്നീട് നരകമായി മാറുന്നത്. ബാബയിൽ എന്തെല്ലാം ഗുണങ്ങളുണ്ടോ അതെല്ലാം ഞാൻ സ്വയത്തിൽ നിറക്കുന്നു. പുരുഷാർത്ഥത്തിലൂടെ സ്വയത്തെ പരിപൂർണമായും പാവനമാക്കുന്നു. സ്വദർശന ചക്രധാരിയായി മാറുകയും മാറ്റുകയും വേണം.
ബാബ വരദാനം തന്നിരിക്കുന്നു, സംഗമയുഗത്തിലെ വിജയീരത്നമായി ഭവിക്കൂ. സ്വസ്ഥിതിയിലൂടെ പരിതസ്ഥിതികളുടെ മേലെ വിജയം പ്രാപ്തമാക്കുന്നു. സ്വസ്ഥിതി സുഖത്തിൻ്റെ അനുഭവം ചെയ്യിക്കുന്നു. ദേഹത്തിൻ്റെ സ്മൃതി ദുഃഖത്തിൻ്റെ അനുഭവം ചെയ്യിക്കുന്നു. പരിവർത്തനത്തിൻ്റെ ശക്തിയിലൂടെ വ്യർത്ഥ സങ്കല്പങ്ങളുടെ ഒഴുക്കിൻ്റെ ശക്തിയെ സമാപ്തമാക്കുന്നു. ഓം ശാന്തി.